എല്ലാവർക്കും എന്നെ ഓണം ആശംസകൾ. നല്ല സുന്ദരി കുട്ടി കാറും കുറച്ച് സുന്ദരി കുറയും ആളുകളും ഡാൻസ് ചിലപ്പോൾ നന്നായി ചെയ്യും തോന്നുന്നു.
നന്നായിരിക്കും.
ജപ്പാനിൽ മലയാളം അസോസിയേഷൻ ഉണ്ട്. എല്ലാ വർഷം ആഘോഷിക്കും. എല്ലാ കേരളത്തിൽ ബന്ധമുണ്ട്, മൂവ്മെന്റ്. അതുകൊണ്ട് മോഹിനിയാട്ടം ഡാൻസ് ചെയ്യുമ്പോൾ എപ്പോഴും kerala ഒരുമിച്ച് ഉണ്ട് തോന്നുന്നു.
നമസ്കാരം. ലോകത്തെവിടെയും മലയാളിയുണ്ട്. ലോകത്തെ ഏതൊരു ഭാഷയും മലയാളിക്ക് വഴങ്ങും. പക്ഷേ മലയാളം വിദേശികൾക്ക് വഴങ്ങില്ല എന്നായിരുന്നു നമ്മുടെയൊക്കെ ഒരു അഹങ്കാരം. പക്ഷേ അങ്ങനെയല്ല. മലയാളം നന്നായി പറയുന്ന, കേരളത്തിലെ കലകൾ, തനത് കലകൾ, മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള തനത് കലകൾ നന്നായി അറിയാവുന്ന ഒരു ജപ്പാൻകാരിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കൂടിക്കാഴ്ചയിൽ ഇന്ന് ഹിരോമി മാരുഹാഷിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ജപ്പാനിലെ ടോക്കിയോ സ്വദേശിയാണ്. കഴിഞ്ഞ 25 വർഷമായി കേരളത്തോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു കലാകാരി കൂടിയാണ്. സ്വാഗതം ഹിരോമി.
സ്വാഗതം.
കേരളത്തിലേക്ക്, കേരളത്തെക്കുറിച്ച് അറിയുന്നത് എങ്ങനെ? കേരളത്തിലേക്ക്, കേരളത്തിലെ കലകളിലേക്ക് വന്നത് എങ്ങനെയാണ്?
അത് ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് കോണ്ടംപൊററി ഡാൻസ് ആയിരുന്നു. പക്ഷേ കോണ്ടംപൊററി വളരെ ബുദ്ധിമുട്ട്, ഒന്നും ഇല്ലാതെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. പക്ഷേ ഞാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് കുറേ പുസ്തകം വായിച്ചു. ലോകത്തിൽ എത്ത് പണ്ടത്തെ ആർട്ട് ഫോം പഠിച്ചാൽ ചിലപ്പോൾ നല്ലതാവും വിചാരിച്ചിട്ട് കേരളത്തിൽ വന്നു.
വന്നു.
ഒന്നും അറിയില്ലാതെ കേരളത്തിൽ വന്നു.
വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് വന്നത്?
എങ്ങനെ?
പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വന്നത്?
അല്ല, ഡിഗ്രി കഴിഞ്ഞിട്ട്.
ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നത്. എങ്ങനെയാ കേരളത്തെ പറ്റി അറിഞ്ഞത്?
പുസ്തകം ഉണ്ടായിരുന്നു.
പുസ്തകത്തിലൂടെ.
എട്ട് ലോകത്തിൽ പണ്ടത്തെ ആർട്ട് ഫോം കൂടിയാട്ടം കുറിച്ച്, പിന്നെ കുറച്ച് മോഹിനിയാട്ടം കുറിച്ച് എഴുതിയിട്ട് ഉണ്ടായിരുന്നു.
ഓ ഓ
അത് വായിച്ചു ഞാൻ കേരളത്തിൽ പോകണം വിചാരിച്ചിട്ട് വന്നു.
എത്ര വർഷമായിട്ടുണ്ടോ?
കുറേ വർഷം, 25 വർഷം മുമ്പാണ് തോന്നുന്നു.
കൂടിയാട്ടത്തിലേക്കാണ് ആദ്യം വരുന്നത്?
ആദ്യം നങ്ങ്യാർകൂത്ത് പഠിച്ചു.
നങ്ങ്യാർകൂത്ത്.
മടുഗി സതി ടീച്ചർ നന്നായിട്ട് പഠിപ്പിച്ചു തന്നു.
ആ.
അരങ്ങേറ്റം ചെയ്ത്. പക്ഷേ പ്രശ്നം വെച്ചാൽ നങ്ങ്യാർകൂത്ത് എപ്പോഴും മിഴാവ് കൂടി ചെയ്യണം.
മിഴാവ് ചെയ്യണം.
japan പോയ മിഴാവ് ഇല്ല, മിഴാവില്ല, മിഴാവ് അറിയും ആരും ഇല്ല.
ആ.
അവിടെ പരിപാടി നടക്കാൻ ബുദ്ധിമുട്ട്.
ഓ.
അതുകൊണ്ട് എന്തു ചെയ്യണം സതി ചേച്ചി ചോദിച്ച, സതി ടീച്ചർ ചോദിച്ചപ്പോൾ സതി ടീച്ചർ എപ്പോഴും ഞാൻ സതി ചേച്ചി വിളിക്കും. അതുകൊണ്ട് സതി ചേച്ചി മതി. സതി ചേച്ചി പറഞ്ഞു മോഹിനിയാട്ടം പഠിച്ചാൽ നല്ലതാവും, അവിടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റും. സതി ചേച്ചിയുടെ ടീച്ചർ കലാമണ്ഡലം ലീലാമ്മ ടീച്ചർ ഉണ്ട്, നല്ല ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് അവിടെ പോയി മോഹിനിയാട്ടം പഠിക്കൂ. സതി ചേച്ചി തന്നെ എന്നെ പരിചയപ്പെടുത്തി തന്നു. പിന്നെ ലീലാമ്മ ടീച്ചർ നന്നായി മോഹിനിയാട്ടം പഠിപ്പിച്ചു. പക്ഷേ ആ സമയത്ത് സംസ്കൃത യൂണിവേഴ്സിറ്റി ആയിരുന്നു തിരുവനന്തപുരം.
അതെ.
അതുകൊണ്ട് സതി ചേച്ചിയുടെ വീട്ടിൽ പോകാൻ പറ്റും, ലീലാമ്മ ടീച്ചർ ഇങ്ങനെ മോഹിനിയാട്ടം പഠിക്കാൻ പറ്റും. പക്ഷേ ലീലാമ്മ ടീച്ചർ കലാമണ്ഡലം തിരിച്ചു പോയി. അതുകൊണ്ട് കലാമണ്ഡലം ഞാൻ പോയി ജോയിൻ ചെയ്തു. പക്ഷേ അവിടെ അത്ര ക്ലാസ് നടക്കില്ല, കുറച്ച് പഠിപ്പിക്കും ടീച്ചർമാർ. പിന്നെ ടീച്ചർമാർ എവിടെയെങ്കിലും പോകും, സ്റ്റുഡൻറ്റ് മാത്രം അങ്ങനെയാണോ ഇങ്ങനെയാണോ, അത് എനിക്ക് മതിയാക്കി. അതുകൊണ്ട് കലാമണ്ഡലം വിട്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു.
കലാമണ്ഡലത്തിന്റെ ക്ലാസ്സിൽ അത്ര തൃപ്തിയായില്ല
ആ സമയത്ത്. ഇപ്പൊ ചിലപ്പം മാറ്റം ഉണ്ടാവും എനിക്ക് ആ സമയത്ത്.
എന്തായാലും
പക്ഷെ ഇപ്പൊ വിചാരിക്കുന്നത് കുറച്ച് സഹിച്ച മതിയായിരുന്നു വിചാരിച്ചു.
മതിയായിരുന്നു.
ആ സമയത്ത് യങ് അല്ലേ, അതുകൊണ്ട് അങ്ങനെ പറ്റില്ല വിചാരിച്ചിട്ട് ഇവിടെ കളരിപ്പയത്ത് CBN കളരിയുടെ കളരിപ്പയത്ത് ചെയ്തായിരുന്നു.
അതെ.
പിന്നെ സതി ചേച്ചിയും ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തൃശ്ശൂർ അല്ലാതെ ഇങ്ങോട്ട് വന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരം വരും, അല്ലെങ്കിൽ ലീലമ്മ ടീച്ചറുടെ അടുത്ത് വരും. അങ്ങനെ ജാനി.
ഈ മലയാള ഭാഷ ലാംഗ്വേജ് എങ്ങനെയാണ് പഠിച്ചത്?
അത് സതി ചേച്ചി പിന്നെ ലീലമ്മ ടീച്ചർ ഒന്നും ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു.
ആ,
അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. അതെ.
അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പഠിച്ചു.
ഇപ്പോ നന്നായി മലയാളം സംസാരിക്കുന്നുണ്ട്.
ആണോ? പക്ഷെ ഞാൻ കേട്ട എല്ലാം മനസ്സിലാവും തോന്നുന്നു. പക്ഷെ സംസാരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ അത്യാവശ്യം കേട്ട മനസ്സിലാവും.
കേരളത്തിൽ ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഭാഷ അറിയാവുന്നുള്ളതുകൊണ്ട്.
പക്ഷെ ട്രെയിൻ ബുദ്ധിമുട്ട്. പൊതുവെ japan ഉണ്ടെങ്കിൽ ബസ് അല്ലെങ്കിൽ ട്രെയിൻ അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷൻ എവിടെയാണ് അനൗൺസ് ഉണ്ട്.
ആ, അനൗൺസ്.
ഇവിടെ ഒന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും ഇപ്പൊ എവിടെ വരെ എത്തി, ഇപ്പൊ എവിടെയാണോ, എപ്പോഴും ടെൻഷൻ.
ആ ആ, ടെൻഷനാണ്.
അതുകൊണ്ട് പ്ലീസ് ട്രെയിൻ അനൗൺസ്മെന്റ് അവിടെ വേണം എനിക്ക് വേണ്ടി. എങ്ങനെ എല്ലാവരും മാനേജ് ചെയ്യാൻ എനിക്ക് മനസ്സിലായില്ല. അടുത്ത സ്റ്റേഷൻ എല്ലാവരും എങ്ങനെ മനസ്സിലാവും
അറിയില്ല.
എല്ലാവർക്കും അറിയാം, സ്ഥലം പരിചയമുള്ളത് കൊണ്ടായിരിക്കും.
പക്ഷെ ചിലപ്പോ ഉറങ്ങിപ്പോയോ എന്ത് ചെയ്യും?
japan ഇലെല്ലാം
എല്ലാ അനൗൺസും ഉണ്ട്, ബസ്സും ഉണ്ട്, തുടങ്ങിയുണ്ട്.
ബസ്സിലും ഉണ്ടാവും, ട്രെയിനിലും ഉണ്ടാവും.
ഇപ്പൊ തുടങ്ങി ഇംഗ്ലീഷ് ഉണ്ട്, ചൈനീസ് ഉണ്ട്, കൊറിയ ഉണ്ട്, മലയാളം ഇല്ല. പക്ഷെ എവിടെ പോയാലും സ്ഥലം ഹോളിന മനുഷ്യർ, ഹോളിനായും മനുഷ്യർ, ഇവിടെ ഒന്നും മനുഷ്യരില്ല. കൊണ്ട് എപ്പോഴും പേടി.
ഇവിടെ kerala ത്തിലല്ലാതെ ഇന്ത്യയിൽ എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്?
ഡൽഹി, താജ്മഹൽ പോയി, അജന്ത എലോറ, പിന്നെ ഇവിടെ പോയി നാസിക്, വാരണാസി, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്.
പോയിട്ട് ഗുണ്ടൂർ.
എങ്ങനെയാണ് ഈ kerala ത്തിൽ ഒക്കെ വർഷം തോറും വരുമോ, അതെങ്ങനെയാണ് ഇപ്പോൾ?
ഇപ്പൊ എല്ലാ വർഷം.
എല്ലാ വർഷവും വരും.
പക്ഷെ അത്ര ഹോളിഡേ കിട്ടുന്നില്ല, ഒരു മാസം മാക്സിമം, ഒരു മാസം.
ഇപ്പൊ ക്ലാസ് അവിടെ നടത്തുന്നുണ്ട്?
പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ അത്ര ഇല്ല, പക്ഷെ നല്ല കുട്ടികളുണ്ട്. ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യാം.
ഓ, അവിടെ മലയാളികളാണോ അതോ ജാപ്പനീസ്.
ജാപ്പനീസ്?
അവർക്കും മോഹിനിയാട്ടം ഇഷ്ടമാണ്?
ഇഷ്ടം.
ഈ മോഹിനിയാട്ടം അവിടെ ഓഡിയൻസ് എങ്ങനെയാണ് japan?
ഓഡിയൻസ് വരുന്നുണ്ട്, പക്ഷേ എല്ലാ വർഷം ഞാൻ ഒരു വലിയ പ്രോഗ്രാം, പിന്നെ വരുമ്പോൾ പ്രോഗ്രാം വരുമ്പോൾ ചെയ്യാം. പക്ഷെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എല്ലാ വർഷം ഒരു കറി എന്നെ പ്രോഗ്രാം, അത് കൃത്യമായിട്ട് ആളുകൾ വരുന്നുണ്ട്. അത് കാരണം ഞാൻ എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നു നോക്കും, എല്ലാവരും നോക്കാൻ വേണ്ടി വരും.
ഓക്കെ.
മോഹിനിയാട്ടം മാത്രം ഇഷ്ടം അങ്ങനെയല്ല, എന്നെ ഇഷ്ടമാണ് തോന്നുന്നു.
ഇങ്ങനെ ഒരു കലാരൂപത്തെ ഇഷ്ടപ്പെട്ട് വരുന്നതാണ്, ആർട്ട് ഫോം ഇഷ്ടപ്പെട്ട് വരുന്നതാണ്.
അല്ല, എന്റെ ജീവിതം ഇഷ്ടത്തിന് ആളുകൾ വരും.
ഓ, ഈ kerala ത്തിൽ സ്റ്റേജുകൾ കിട്ടാറുണ്ടോ?
പ്രോഗ്രാം?
പ്രോഗ്രാംസ്.
സൂര്യ പ്രോഗ്രാം രണ്ട് മൂന്ന് പ്രവേശനം ചെയ്തിട്ടുണ്ട്.
ഓ, എപ്പോഴാണ് ഈ മോഹിനിയാട്ടത്തിൽ അരങ്ങേറ്റം കുറിച്ചത്?
അരങ്ങേറ്റം പാന്തത്ത എപ്പോ കലാമണ്ഡലത്തിൽ.
കലാമണ്ഡലത്തിൽ.
അവിടെ അരങ്ങേറ്റമായിരുന്നു.
ഇപ്പൊ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടാണ് പഠിച്ചതൊക്കെ. അപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പോഴും സുഹൃത്തുക്കളൊക്കെ, ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ?
കുറേ ഉണ്ട്. നല്ല ഫ്രണ്ടുകൾ കുറേ ഉണ്ട്. ഇവിടെ എന്നെ ഹോം ഗ്രൗണ്ട് പോലെ നല്ല ഫാമിലി ഉണ്ട്, ഫ്രണ്ട് എല്ലാവരും
അവരൊക്കെ കാണാം.
japan ഇൽ നിന്ന് വരുമ്പോൾ ഇവിടെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
ഒരുപാടുണ്ട്.
ഇവിടെ താമസത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല. എന്റെ ഫാമിലി പോടെ ആരുണ്ട്. സൂര്യ വൈസ് പ്രസിഡന്റായ KS Prashanth Kumar sir ഞാൻ വന്ന സമയത്ത് നിന്ന് എന്നെ എപ്പോഴും സഹായിച്ചു ആറ്. കൃഷ്ണ പ്രശാന്തിന്റെ ഭാര്യ രഗീത, പിന്നെ മക്കൾ അനു ഉണ്ട്, ബരു ഉണ്ട്, എല്ലാവരും എന്നെ ഫാമിലി പോലെ. എല്ലാ വർഷം അവിടെ തന്നെ താമസിക്കും. പക്ഷേ പ്രശാന്ത് കുമാർ സാർ 4 വർഷം മുമ്പ് ഫസ്റ്റ് യാത്ര പോയി. പക്ഷേ രഗീത ഭാര്യ എന്നെ നന്നായിട്ട് നോക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഫാമിലി എന്നെ ഫാമിലിയാണെന്ന് വിചാരിക്കും. നല്ല രീതി.
ഈ ഓണത്തെക്കുറിച്ച് അറിയാമായിരിക്കുമല്ലോ, 25 വർഷമായി കേരളത്തോട് ബന്ധം ഉള്ളതുകൊണ്ട്.
ഓണം വരുന്നുണ്ട്.
ഓണം. ഓണത്തെക്കുറിച്ച് എന്തൊക്കെയാണ്? ഓണം ആഘോഷിക്കാറുണ്ടോ?
kerala, സോറി, japan ഇൽ മലയാളം അസോസിയേഷൻ ഉണ്ട്. എല്ലാ വർഷം ആഘോഷിക്കും. പിന്നെ 4 വർഷം മുമ്പ് കേരളീയം അവാർഡ് എന്നെ തന്നു.
ഓ, 4 വർഷം മുന്നേ.
4 വർഷം മുമ്പാണ് തോന്നുന്നു. യെസ്, കേരളീയം അവാർഡ് മലയാളി അസോസിയേഷൻ എന്നെ അവാർഡ് തന്നു.
അവാർഡ്.
അവിടെ പ്രോഗ്രാം ചെയ്ത് നല്ല ഓർമ്മ.
മോഹിനിയാട്ടത്തെക്കുറിച്ച്, ആ ഒരു കലാരൂപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ചുരുക്കി പറയുകയാണെങ്കിൽ എങ്ങനെ പറയും?
മോഹിനിയാട്ടം kerala ബന്ധം അല്ലേ? Coconuts tree, rice field, സമുദ്ര, എല്ലാ കേരളത്തിൽ ബന്ധമുണ്ട്, മൂവ്മെന്റ്. അതുകൊണ്ട് മോഹിനിയാട്ടം ഡാൻസ് ചെയ്യുമ്പോൾ എപ്പോഴും kerala ഒരുമിച്ച് ഉണ്ട് തോന്നുന്നു.
ഇത് പഠിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ചും japan ഇൽ പഠിപ്പിക്കുമ്പോൾ ഇതിന്റെ പുറകിലുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
പറഞ്ഞു കൊടുക്കണം.
ഇപ്പം കൃഷ്ണനും രാധയും തമ്മിലുള്ള കഥകൾ അതെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ? അതെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്?
ചിലപ്പം മഹാഭാരത, രാമായണ ആ സ്റ്റോറി വരും, കുറെ പറഞ്ഞു കൊടുക്കണം.
തിയറിറ്റിക്കൽ ഒരുപാട്, japan ഇൽ ക്ലാസ് എടുക്കുമ്പോൾ തിയറി ഒരുപാട് പറഞ്ഞു കൊടുക്കേണ്ടി വരും.
പക്ഷെ എല്ലാവരും വായിക്കാം, പുസ്തകം ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കണം പറയുമ്പോൾ വായിക്കും.
അത് വായിക്കും.
വളരെ സീരിയസ് ആണ് എല്ലാവരും.
ജാപ്പനീസ് ഭാഷയിൽ ആ ലാംഗ്വേജിലുണ്ടോ?
ലാംഗ്വേജ് ഉണ്ട്. രാമായണ, മഹാഭാരത, കൃഷ്ണന്റെ കഥ എല്ലാം ഉണ്ട്.
മോഹിനിയാട്ടത്തെ കുറിച്ച് പുസ്തകം നല്ലത്
ഉണ്ട്. ജപ്പാനീസ് ഇല്ല, ഇംഗ്ലീഷ് ഉണ്ട്. പിന്നെ ഞാൻ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അത് മോഹിനിയാട്ടത്തെ കുറിച്ചാണ്.
ആ, മോഹിനിയാട്ടത്തെ കുറിച്ച്, kerala ലൈഫ് എങ്ങനെയാണോ എല്ലാ ഒരു പുസ്തകം എഴുതി.
japan-ിലാണ്. എങ്ങനെയുണ്ട് ആ പുസ്തകത്തിന്റെ പ്രതികരണം?
എല്ലാവരും ഇഷ്ടം.
കേരളത്തെ കുറിച്ച് അവിടെ നിന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്?
ചോദിക്കുന്നുണ്ട്.
കുടുംബമൊക്കെ japan-ിലാണ്?
ഭർത്താവ് മാത്രം, കുട്ടികളെ നമ്മളില്ല.
ബാക്കി റിലേറ്റീവ്സ് എല്ലാം അവിടെയാണ്. ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, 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 ആരും വന്നിട്ടില്ല.
ഈ മോഹിനിയാട്ടത്തിന് പുറമെ ജോലി, ഒക്കുപേഷൻ, പ്രൊഫഷണലി എന്താണ്?
പ്രൊഫഷണലി പറഞ്ഞ ഡാൻസ് പ്രൊഫഷണലാണ്. പക്ഷെ അത് മാത്രം ഞാൻ ജീവിക്കാൻ പറ്റില്ല. കുറെ ജോലി ചെയ്യുന്നുണ്ട്. സോഷ്യൽ വർക്ക് ആയിട്ട് ജോലി ചെയ്യുന്നു. എസ്പെഷ്യലി സീനിയർ ആളുകൾക്ക് എക്സസൈസ് കൊടുക്കും. എക്സസൈസ് മാത്രമല്ല, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഹെൽത്ത് കീപ്പ് ചെയ്യണം, എങ്ങനെ ഓർമ്മ വരാതെ ഇരിക്കണം, അത് പറഞ്ഞു കൊടുക്കുന്ന എന്നെ പ്രൊഫഷണൽ ജോലി. അങ്ങനെ japan, എന്നെ അച്ഛൻ 92. അങ്ങനെ japan ആളുകൾ എല്ലാവരും ലോങ് ലൈഫാണ്. പക്ഷേ ചില ആളുകൾ അസുഖമായിട്ട് ആശുപത്രി കടന്നിട്ട് ലോങ് ലൈഫ്, അത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് നല്ല ഹെൽത്ത് കീപ്പ് ചെയ്തിട്ട് ലോങ് ലൈഫ് ജീവിക്കണം. അതൊക്കെ വേണ്ടി നമ്മൾ ജപ്പാനീസ് സർക്കാർ നമ്മൾ പോലെ സോഷ്യൽ വർക്ക് ആവശ്യമാണ്.
സർക്കാരിന്റെ കീഴിലാണ്, സർക്കാരാണ് അതൊക്കെ ചെയ്യുന്നത്.
സർക്കാർ നമ്മൾ അയക്കുന്നുണ്ട്.
ഇപ്പൊ കേരളത്തിൽ വന്ന് ഒരു കലാരൂപം പഠിക്കാൻ japan സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ? പ്രൊമോഷൻ, അങ്ങനെ അവരുടെ ഹെൽപ്പ് ഒക്കെ
ജപ്പാനീസ് ആദ്യം വന്നപ്പോൾ ജപ്പാനീസ് ഗ്രാന്റ് കിട്ടി, സർക്കാർ ഗ്രാന്റ് കിട്ടി. പിന്നെ വന്നപ്പോൾ ചിലപ്പോൾ സ്പോൺസർ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. എന്തെങ്കിലും കുഴപ്പമില്ല. ആവശ്യമുണ്ടെങ്കിൽ പൈസ വരും. എനിക്ക് എത്ര റിച്ച് ആക്കണം, ഫേമസ് ആക്കണം, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ആവശ്യമുണ്ടെങ്കിൽ പൈസ വരും, അത് വിശ്വാസം.
ഈ കേരളത്തിൽ ഇത്തവണ പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടോ? ഇത്തവണത്തെ വരവിന് പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടോ?
Dance programme.
Dance.
ഈ പ്രാവശ്യം ഞാൻ എന്തോ ഡാൻസ് പ്രോഗ്രാം അല്ലാതെ എല്ലാ kerala നേച്ചർ വീഡിയോ എടുക്കണം, അത് ഓഡിയൻസിന് കാണിക്കണം. അങ്ങനെ.
കേരളത്തിന്റെ മൊത്തം നേച്ചറാണ്.
നേച്ചർ, പിന്നെ പത്തുങ്കിര അനിമൽസ് എല്ലാം ഡാൻസ് കൊണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അത് എഡിറ്റ് ചെയ്തിട്ട് നല്ല ഫിലിമാക്കി ഓഡിയൻസിന് കാണിക്കാം.
ഈ കൾച്ചറൽ ഡിഫറൻസ്, japan kerala അത് എത്രമാത്രമുണ്ട് കൾച്ചറൽ ഡിഫറൻസ്?
നമ്മുടെ ജപ്പാനീസ് ശരിക്കും ടൈം കീപ്പ് ചെയ്യുന്ന ആളുകൾ ഒരിക്കലും താമസിക്കില്ല.
ഓ ഉം,
പിന്നെ പ്രോമിസ് എല്ലാ പ്രോമിസ്.
ഉം,
പിന്നെ അങ്ങനെ ജോലി സമയത്ത് വർത്താനം സംസാരിക്കും, അങ്ങനെ ഒന്നുമില്ല.
ഉം.
നമ്മൾ എപ്പോഴും സീരിയസ്
ലൂസ് ടോക്ക്. അങ്ങനത്തെ ഒരു കൾച്ചറാണ്.
കൾച്ചർ.
ഈ ഭക്ഷണം, കേരളത്തിലെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ, ഇഷ്ടമായി.
ഉം. കുറെ വർഷം ആയല്ലോ, അത് അവിടെ പരീക്ഷിക്കാറുണ്ടോ വീട്ടില്?
അവിടെ ഞാൻ ഇവിടെ ലഗീത എന്നെ കുക്കിംഗ് പഠിപ്പിക്കും.
ഉം. ഉം. ഓ ഉം.
അത് ഞാൻ കുക്കിംഗ് ചെയ്തിട്ട് എല്ലാവരും കൊടുക്കും.
അവിടെ കൊടുക്കും. അപ്പോ കേരളത്തിലെ ഈ പ്രധാനപ്പെട്ട ഓണം പോലെയുള്ള ഉത്സവങ്ങളുണ്ടല്ലോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വള്ളംകളിയൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, വള്ളംകളി.
കണ്ടിട്ടില്ല. പൂക്കള മത്സരം, പൂക്കളം അതെല്ലാം കണ്ടിട്ടില്ലേ?
ആ, അല്ലേ, അത് ഓണമല്ല.
ഓണം.
ആ, ഓണം അത് കണ്ടിട്ടുണ്ട്.
ഉം.
Sorry sorry.
അപ്പം അതെല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടം.
ഇതുപോലെ ഫെസ്റ്റിവൽ ജപ്പാനിലെ പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽ എന്താണ്?
മിരിഞ്ഞാടെ എന്ത് പറയും, മരിച്ച ആളുകൾക്ക് വേണ്ടി
ഓ, ബലി.
ബലി.
ഉം.
അതുപോലെ ഇപ്പൊ ഓഗസ്റ്റ് 10, ഈ വർഷം 15 ആണ് തോന്നുന്നു.
ഉം.
അങ്ങനെ മരിച്ച ആളുകൾ ഇങ്ങോട്ട് വരും, അങ്ങനെ നമ്മൾ കാണും, അങ്ങനെ വിശ്വാസം ഉള്ള അതുണ്ട്.
അവിടെയുണ്ട്. ഓ. ഉം. ഉം. അതായത് ഇവിടുത്തെ കർക്കിടക വാവ് പോലെ അവിടെയുണ്ട്, അവിടെയുണ്ട്.
പോലെ japan ഉണ്ട് ഉണ്ട്.
ഓ ഉം, ഉം. പിന്നെ പേരുകളൊക്കെ ഇപ്പൊ കേരളത്തിലെ പല പേരുകളും ജപ്പാനിലുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നവമി, ഇങ്ങനത്തെ പേരുകളുണ്ടല്ലോ ആളുകളുടെ.
പേര് കുറിച്ച പേര്
സെയിം പേരുകൾ അവിടെയും ആ
അക്കി, അക്കി മരു അങ്ങനെ ഉണ്ട്.
ഉം. അങ്ങനത്തെ പേരുകൾ അവിടെയുണ്ട്. ഓക്കെ. അപ്പോൾ മറ്റ് കലാരൂപങ്ങൾ ഇപ്പോൾ ഭരതനാട്യം, മറ്റ് ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ കാണാറുണ്ടോ? കഥകളി, ഓട്ടംതുള്ളൽ കുറച്ച് പഠിച്ചു.
കഥകളി കുറച്ച് പഠിച്ചു.
ഓട്ടംതുള്ളൽ പോലുള്ള.
ഒത്തന്തൂരർ പഠിച്ചിട്ടില്ല.
ഉം.
കേരള നടനം
ഓ ഉം. കേരള നടനവും മോഹിനിയാട്ടവും തമ്മിൽ വ്യത്യാസമാണ്.
വളരെ വളരെ അല്ല, കുറച്ച് വ്യത്യാസം.
ഉം. ഉം. ഈ മോഹിനിയാട്ടത്തിന്റെ കോസ്റ്റ്യൂം പണ്ട് കാലത്തുള്ള ഒരു കോസ്റ്റ്യൂം അല്ല ഇപ്പോൾ, ചെറിയ വ്യത്യാസമുണ്ട്, കളറ് വന്നിട്ടുണ്ട്.
ആഹാ ആഹാ ആ ഓ, എനിക്ക് ഇഷ്ടം.
അതെങ്ങനെയാണ് കോസ്റ്റ്യൂം മാറുന്നത്?
എനിക്ക് ഇപ്പൊ ഗോൾഡ് കസവ് മാത്രം ഒന്നും ഇതുമില്ല.
ഇല്ല.
എപ്പോഴും കള ഉപയോഗിക്കും. ഇഷ്ടം.
കളറാണ് ഇഷ്ടം. ഞാൻ നേരത്തെ ഡാൻസ് പ്രോഗ്രാമുകളിൽ കണ്ടിട്ടുണ്ട് കളറായിട്ടുള്ള ഡ്രസ്സ് കോസ്റ്റ്യൂംസ് ഉപയോഗിക്കുന്നത്.
എനിക്കിഷ്ടം.
അത് അലൗഡ് ആണോ?
അലോഡാണെന്ന് തോന്നുന്നു. പക്ഷേ ആരും ആരും ടീച്ചർ ചിലപ്പോൾ ലീലാമ്മ ടീച്ചർ സമ്മതിക്കില്ലായിരുന്നു തോന്നുന്നു. പക്ഷെ ലീലാമ്മ ടീച്ചർ ഫസ്റ്റ് അല്ലേ? പക്ഷെ ഇപ്പൊ കലാമണ്ഡലം കുറച്ച് ബ്ലൗസ് ആണെന്ന് തോന്നുന്നു. ബ്ലൗസ് കള ഉപയോഗിക്കുന്നുണ്ട്.
കളർ ബ്ലൗസ് ഇടുന്നുണ്ട്.
ഇതെന്ന് തോന്നുന്നു. അത് അനുസരിച്ചിട്ട് എന്നെ സ്റ്റുഡന്റുമാരെല്ലാം ഗോൾഡ് മാത്രം. നല്ല ഭംഗിയാണ്. എനിക്ക് അത്ര ഭംഗി കുറവ്. അതുകൊണ്ട് കുറച്ചുകൂടെ കള വേണം.
കളറ് ഇപ്പൊ ഇവിടെ കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞൊരു നൃത്താധ്യാപിക ഈ കളർ കുറഞ്ഞ മനുഷ്യർ, ബ്ലാക്ക് സ്കിൻഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് മോഹിനിയാട്ടം പാടില്ല എന്ന് പറഞ്ഞ് വലിയ വിവാദം ഉണ്ടായി.
അത് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അഭിപ്രായം എന്താണ്?
അത് ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആർക്ക് വേണമെങ്കിലും പഠിച്ചാൽ
പഠിച്ചാൽ. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ചിലപ്പോ നല്ല സുന്ദരി കുട്ടി കാറും കുറച്ച് സുന്ദരി കുറയും ആളുകൾ ഡാൻസ് ചിലപ്പോൾ നന്നായി ചെയ്യും തോന്നുന്നു. അത് കാരണം നല്ല സുന്ദരി ഉണ്ടെങ്കിലും അത്ര പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിലും ബ്യൂട്ടി.
അതെ.
പക്ഷെ നമ്മൾ <laughs> എന്നെ പോലെ അത്ര സുന്ദരി ഇല്ല ആളുകൾ കുറേ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യണം. പരിശീലനത്തിലാണ് കാര്യം, സൗന്ദര്യത്തിലല്ല എന്നാണ്. ഓക്കെ, ഇനി അടുത്ത ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്താണ്?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും പ്രോഗ്രസ് ആയിരിക്കണം, മരിക്കും വരെ പ്രോഗ്രസ് ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും സ്കോളർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഓ, തരുമോ? തരുമെങ്കിൽ താ, അറിയില്ല. അങ്ങനെ ചാൻസ് ഇല്ല തോന്നുന്നു.
കലാമണ്ഡലം അല്ലാതെ വേറെ യൂണിവേഴ്സിറ്റികളിലൊന്നും പഠിച്ചിട്ടില്ല ഇന്ത്യയിൽ?
പഠിച്ചിട്ടില്ല.
അന്ന് ഈ ഗുരുക്കന്മാരോടൊപ്പം പഠിച്ചത് മാത്രമേ ഉള്ളൂ. ഈ കേരളത്തിലെ കഥകളാണല്ലോ മോഹിനിയാട്ടത്തിലുള്ളത്. ജപ്പാനിലെ കഥകൾ എന്തെങ്കിലും മോഹിനിയാട്ടമായി മാറ്റിയിട്ടുണ്ടോ?
കുറേ മാറ്റി. japanesedancer കഥ കുറേ മോഹിനിയാട്ടമാക്കി.
എല്ലാവരും നല്ല ഇഷ്ടമായി. ഇവിടെ തൊടുപുഴയിൽ ഒരു ഫെസ്റ്റിവൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ.
അവിടുത്തെ എല്ലാവരും വളരെ ഇഷ്ടമായി. അത്ര ഇന്ത്യൻ ദേവങ്കാർ പോലെ അല്ലേ പറഞ്ഞു. അത്ര വ്യത്യാസം കാണുന്നില്ല ദേവന്റെ സ്റ്റോറി.
അതെ.
പക്ഷേ ജപ്പാനീസ് സ്റ്റോറി ചെയ്ത് പിന്നെ ഒരു കിലോ ജപ്പാനീസ് സമുറായി അറിയോ? ജപ്പാനീസ് സമുറായി, ലൈക്ക് കളരിപ്പയറ്റ് പോലെ Martial art.
Martial arts.
Martial art അത് മോഹിനിയാട്ടം മിക്സായി
മിക്സ് ചെയ്തു.
ചെയ്ത് അത്ര ഇഷ്ടം പോലെ ചെയ്ത്. പക്ഷേ ഇപ്പം വിചാരിക്കുന്നത് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണം,
കേരളത്തിൽ വരണം.
അങ്ങനെ മോഹിനിയാട്ടം, ഒറിജിനൽ മോഹിനിയാട്ടം തിരിച്ചു വരണം.
ഓ, അങ്ങനെ ചെയ്തു.
ഇതുവരെ കുറെ ഇഷ്ടം പോലെ ചെയ്തു. പക്ഷെ ഇപ്പൊ ഒന്നും കൂടെ ഇങ്ങോട്ട് തിരിച്ചു വരണം.
തിരിച്ചു വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. പക്ഷെ സതി ചേച്ചി നങ്ങ്യാർകൂത്ത് ക്രിയേറ്റ് ചെയ്ത് കണ്ണങ്ങി വളരെ ഫേമസ് ആയി. സതി ചേച്ചി നല്ല ഫേമസ് ആയി. പക്ഷേ സതി ചേച്ചി പാസ്റ്റ് പോയി. യാത്ര പോയ ശേഷം എനിക്ക് ആ കണ്ണങ്ങി മോഹിനിയാട്ടമാക്കി.
ഓ.
അത് സൂര്യ പ്രോഗ്രാം ചെയ്തിട്ടായിരുന്നു. പിന്നെ ജപ്പാനിൽ ചെയ്ത് ഒന്നും കൂടെ ചെയ്യണം തോന്നുന്നു.
എന്തായാലും മോഹിനിയാട്ടത്തെ അതിൻ്റെ കീർത്തി മറുനാടുകളിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ കഥകൾ മോഹിനിയാട്ടത്തിലേക്ക് സന്നിവേശിപ്പിച്ചു. മാർഷൽ ആർട്സും മോഹിനിയാട്ടവും തമ്മിൽ കൂടിക്കലർത്തിയ പുതിയ കലാരൂപം സൃഷ്ടിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും തനത് മോഹിനിയാട്ടത്തിലേക്ക് തിരിച്ചു വരണം എന്നാണ് ഇപ്പോൾ ഹിരോമി ആഗ്രഹിക്കുന്നത്. അതിനായിട്ടാണ് ഈ യാത്രകളൊക്കെയും. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ അവർ കേരളത്തിൽ വന്ന് ഇവിടുത്തെ ബന്ധങ്ങൾ പുതുക്കുകയും മോഹിനിയാട്ടത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്തി തിരിച്ചു പോവുകയും ഒക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും ഭാവിയിലേക്ക് എല്ലാവിധ ആശംസകളും. നമസ്കാരം.
Thank you.